ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس أنتم الفقراء إلى الله والله هو الغني الحميد. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും പൂർണ്ണമായും പാലിച്ച് മുത്തഖീങ്ങളായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്തു ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ. നാം എല്ലാവരും ഭയപ്പെടുന്ന ഒരു കാര്യമാണ് ദാരിദ്ര്യം. ദാരിദ്ര്യത്തെ ഭയപ്പെടാത്ത ആരും മനുഷ്യരുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. എന്നാൽ ഏറ്റവും വലിയ ദാരിദ്ര്യാവസ്ഥ എന്താണ്? എപ്പോഴാണ് ഒരു മനുഷ്യനെ ഏറ്റവും വലിയ ദാരിദ്ര്യാവസ്ഥ പിടികൂടുന്നത്? നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഒരാളും ഈ അവസ്ഥയിലൂടെ കടന്നു പോകാതിരിക്കില്ല.
ഏത് കോടീശ്വരനും ദരിദ്രനാകും, ഏത് പണക്കാരനും ദരിദ്രനാകുന്ന ഒരു അവസ്ഥ വരാനിരിക്കുന്നുണ്ട്. ഒരാളും ദരിദ്രനാകാതെ ഈ ലോകം വിട്ടു പോകാൻ കഴിയില്ല. കോടീശ്വരന്മാരെ എണ്ണുന്നവരാണ് നമ്മളിൽ പലരും. ഇന്ത്യയിലെ ഏറ്റവും വലിയ പത്ത് കോടീശ്വരന്മാർ, ലോകത്തിലെ ഏറ്റവും വലിയ പത്ത് കോടീശ്വരന്മാർ, കേരളത്തിലെ ഏറ്റവും വലിയ പത്ത് കോടീശ്വരന്മാർ, ഇങ്ങനെ പലപ്പോഴും അത് കാണുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഏത് കോടീശ്വരനും സഹോദരങ്ങളെ ദരിദ്രനാകുന്ന ഒരു സമയമുണ്ട്. ഈ അവസ്ഥയിലൂടെ ഒരു മനുഷ്യനും കടന്നു പോകാതിരിക്കാൻ കഴിയില്ല. ഏറ്റവും വലിയ ദാരിദ്ര്യാവസ്ഥയാണ് മരണം. ഏത് കോടീശ്വരനെയും ദരിദ്രനാക്കിയിട്ടാണ് ഒരാൾ മരിക്കുന്നത്. മരണത്തോടുകൂടി അയാൾക്ക് എന്ത് തന്നെ ഉണ്ടെങ്കിലും അതെല്ലാം മരണത്തോടുകൂടി മറ്റുള്ളവരുടേതായി മാറി. ദരിദ്രനാകാതെ, ഒരാളെയും ദരിദ്രനാക്കാതെ അള്ളാഹു ദുനിയാവൊന്ന് കൊണ്ടുപോകില്ല. അനന്തരാവകാശികൾ നൽകുന്ന മൂന്ന് കഷ്ണം തുണിയും പരുത്തിയുമായിട്ടാണ് എല്ലാവരും പോകുന്നത്. ഇത് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നും ഉപകാരപ്പെടാത്ത ഒരു അവസ്ഥ. അള്ളാഹു പറയാണ്, യാ അയ്യുഹന്നാസ്, എല്ലാരും വിളിച്ചിട്ടാണ് മനുഷ്യരെ മൊത്തം, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്. എല്ലാവരും അള്ളാഹുവിലേക്ക് ഫക്കീറന്മാരാണ്. ഫക്കീർ എന്ന വാക്കിന്റെ അർത്ഥം അറിയാത്ത ആരാ ഉള്ളത്? വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. അള്ളാഹുവാണ് ധന്യനും സു ഒരാളെയും ഈ ദരിദ്രാവസ്ഥ അനുഭവിക്കാതെ ഈ ലോകം വിട്ടു പോകാൻ കഴിയില്ല. യാ അയ്യുഹൽ ഇൻസാൻ ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖി. യാ അയ്യുഹൽ ഇൻസാൻ, മനുഷ്യനെയാണ് വിളിക്കണത് വീണ്ടും, എല്ലാവരെയാണ്, മനുഷ്യരെ മൊത്തം വിളിച്ചിട്ടാ പറയുന്നത്. യാ അയ്യുഹൽ ഇൻസാൻ ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖി. വഴുതലുള്ള സ്ഥലമാണ്, ഗ്രിപ്പ് കിട്ടൂല, മലവെള്ളപ്പാച്ചിൽ ഒഴുകി വരികയാണ്. നാലഞ്ച് മിനിറ്റ് സമയം ആർ തട്ടഹസിച്ചു നിന്നു. കരയിൽ ബന്ധുക്കൾക്ക് ശബ്ദമുണ്ടാക്കാനല്ലാതെ മറ്റൊന്നും കഴിഞ്ഞില്ല.
വെള്ളത്തിന്റെ ശക്തി കൂടി ഒഴുക്കിലേക്ക്, ആഴിയിലേക്ക് ഒഴുകിപ്പോയി. അഞ്ചു പേരാ കൂട്ടത്തിൽ മരിച്ചു. സഹോദരങ്ങളെ, റബ്ബ് ചില ദൃഷ്ടാന്തങ്ങളൊക്കെ ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ചിന്തിക്കണം നമ്മൾ. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. എങ്കിൽ സഹോദരങ്ങളെ, ധന്യരായി മടങ്ങാം. ദരിദ്രരായിട്ടല്ല, ധന്യരായിട്ട് മടങ്ങാം. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് മുഹമ്മദിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നുണ്ട്, ഹാ അൻതും ഹാഉലാഇ തുദ്ഉന ലിതുൻഫിഖു ഫീ സബീലില്ലാ ഫമിൻകും മൻ യബ്ഖൽ വമൻ യബ്ഖൽ ഫഇന്നമാ യബ്ഖലു അൻ നഫ്സി വല്ലാഹു ഹുവൽ ഗനിയ്യ് വഅൻതുമുൽ ഫുഖറാ. അള്ളാഹു അതിന് മുമ്പത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നത്, അള്ളാഹു നിങ്ങളെ മുതൽ ചോദിക്കുന്നില്ല, നിങ്ങളോട് അള്ളാഹ്ക്ക് വേണ്ടി അള്ള തന്ന മുതലിൽ നിന്ന് ചെലവാക്കാനേ പറയുന്നുള്ളൂ. പിശുക്ക് കാണിക്കുന്നവൻ അവൻ സ്വന്തത്തോട് തന്നെയാണ് പിശുക്ക് കാണിച്ചത്. ഇവിടെ അള്ള പറയുന്നുണ്ട്, അള്ള ഗനിയാണ്, നിങ്ങളൊക്കെ ഫക്കീറന്മാരാകും കേട്ടോന്ന്. സൂറത്ത് മുഹമ്മദിന്റെ അവസാനത്തെ ആയത്ത് ഒരു ഓർമ്മപ്പെടുത്തലാണത്, അള്ളാഹുവിന്റെ ശക്തമായ ഓർമ്മപ്പെടുത്തൽ. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ കേട്ടത് നമുക്കും ഹാജിയെ പോലെ ആകാം, ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ. അതിൽ നാല് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞു. ബാക്കി മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ ഒരു ഹാജി ഹജ്ജിലൂടെ നേടിയെടുത്തത് എന്താണോ അതും നേടിയിട്ട് നമുക്ക് തിരിച്ചു പോകാം അള്ളാഹുവിന്റെ അടുക്കലേക്ക്. അതിൽ അഞ്ചാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കുറച്ച് ദരിദ്രരായ സ്വഹാബികൾ വന്നു. നമ്മളെല്ലാവരും കേട്ടതാണ്. പാവങ്ങളാണ്, ദുനിയാവിലൊന്നുമില്ല. അവർ വന്ന് പരാതി പറയുന്നൊരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. അവരെ റസൂലുള്ള ധന്യരാക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ബക്കിയത്തുല്ലാഹി ഖൈറുൽ ലക്കും, അള്ള എന്താണോ ബാക്കിയാക്കി തരുന്നത് അതാണ് ഖൈറ് നമുക്ക്. അള്ള ബാക്കിയാക്കി തരുന്നതാണ് ഖൈറ്. ഒരു ഖൈറും ചെറുതല്ല. മൂസാ നബി പ്രാർത്ഥിച്ചില്ലേ, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, മിൻ ഖൈരിൻ ഫഖീർ. പടച്ചോനെ, നീ തരുന്ന ഏതൊരു ഖൈറിനും ഞാൻ ഫക്കീറാണ് പടച്ചോനെ, ആവശ്യക്കാരനാണ്. ആ ഖൈറാണ് ദാരിദ്ര്യാവസ്ഥ നീക്കേണ്ടത്. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. ബാക്കിയാകുന്ന കാര്യങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഈ ദരിദ്രരായ സ്വഹാബികൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾക്ക് ധനികരായ ആളുകൾ, അവര് സമ്പത്തുള്ള ആളുകൾ കൂലി കൊണ്ടുപോവുകയാണ്. അവർ പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്, ദഹബ അഹ്ലു ദുഫൂരി മിനൽ അംവാലി ദറജാത്തിൽ ഉലാ വന്നഈമിൽ മുഖീം. സമ്പത്തുള്ള ആളുകൾ സ്ഥിരവും ഉന്നതവുമായ അനുഗ്രഹങ്ങളും പദവികളും അവരൊക്കെ കൊണ്ടുപോയി. യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നിസ്കരിക്കണ പോലും നിസ്കരിക്കുന്നുണ്ട്. വയസൂമുന കമാ നസൂം, ഞങ്ങൾ നോമ്പ് നോൽക്കണമാതിരി അവരും നോമ്പ് നോൽക്കുന്നുണ്ട്. വലഹും ഫദ്ലും മിൻ അംവാലിൻ, അവർക്ക് കുറച്ച് ഫദ്ല് മുതലിലുണ്ട്. യഹുജ്ജൂന ബിഹാ, അത് ഉപയോഗിച്ചൊരു ഹജ്ജ് ചെയ്യുന്നുണ്ട്. വയഅ്തമിറൂന, അവർ ഉംറയും ചെയ്യുന്നുണ്ട്. വയുജാഹിദൂന, അവർ ധർമ്മസമരം ചെയ്യുന്നുണ്ട്. വയതസദ്ദഖൂന, അവര് ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, തുസബ്ബിഹൂന വതഹ്മദൂന വതുകബ്ബിറൂന ഖൽഫ കുല്ലി സലാത്തിൻ സലാസൻ വസലാസീന. ഇതാണ് ഹാജിയെപ്പോലെ നമുക്കുമാകാൻ ഹജ്ജ് ചെയ്തവന് കിട്ടുന്ന അതേ കൂലി കിട്ടുന്ന ഏഴ് കാര്യങ്ങളിൽ അഞ്ചാമത്തെ കാര്യം ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളാണ്. ഈ ദരിദ്രരായ സ്വഹാബികൾക്ക് പണക്കാരെ വിഷയത്തിൽ ഇവർ പറഞ്ഞ് പരാതി പറഞ്ഞപ്പം അവരെ ധന്യരാക്കുന്ന ഒരു അവസ്ഥ റസൂൽ പറഞ്ഞു കൊടുത്തു. നിങ്ങൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് തവണ നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്ർ ചൊല്ലാൻ മറക്കരുത്. അത് ഹജ്ജും ഉംറയും ചെയ്ത പോലെ നിങ്ങളെയാക്കും. നിസ്കാരം കഴിഞ്ഞാൽ ധൃതിയുള്ള ആളുകളുണ്ടാകും. ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറു ഫിൽ അർദി, കട അടച്ചു വന്നവരുണ്ടാകും, ജോലി സ്ഥലത്തുനിന്ന് വന്നവരുണ്ടാകും, ജോലി സ്ഥലത്തേക്ക് പോകേണ്ടവരുണ്ടാകും, ഒക്കെ ഉണ്ട്. അതിനിടയിൽ വന്നവരായിരിക്കും. അവർക്കൊരു പക്ഷേ നിസ്കാരം കഴിഞ്ഞ ഉടനെ പോണ്ടി വരും, അവർക്ക് പോകാം. ഒഴിവുള്ള ആളുകൾ ഒഴിവുള്ള സമയത്ത് ഇരുന്ന് ദിക്ർ ചൊല്ലണം. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്, തൊണ്ണൂറ്റൊൻപതായി. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്. ആ പ്രാർത്ഥന പ്രാർത്ഥന ദിക്ർ ചൊല്ലി നൂറ് തികക്കുക റസൂലുള്ളാഹി പറഞ്ഞു. ഇനി നടന്നുകൊണ്ടും ദിക്ർ ചൊല്ലാം, യാത്രയിലും ദിക്ർ ചൊല്ലാം. അർജന്റുള്ള ആളുകൾ ജോലി സ്ഥലത്തുനിന്ന് വന്ന് ജോലി സ്ഥലത്തേക്ക് പോകുന്ന ആളുകൾക്ക് മുടക്കണ്ട. യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, ഇരുന്നും നിന്നും കിടന്നൊക്കെ യദ്കുറൂന അല്ലാഹ്, അള്ളാഹ്ക്ക് ദിക്ർ ചെല്ലുന്നവരുണ്ട്. സഹോദരങ്ങളെ, ഹാജിയെ പോലെയാക്കാൻ നമുക്ക് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ഈ ലോകത്തിന് യാത്ര പറഞ്ഞു പോകുമ്പോൾ ധന്യരായി റബ്ബിന്റെ അടുക്കിലേക്ക് മടങ്ങാൻ നമുക്ക് കിട്ടുന്ന അവസരമാണിത്. ആറാമത്തെ കാര്യം റമളാനിലെ ഉംറയാണ്. ഉംറത്തുൻ ഫി റമളാൻ തഅദിലു ഹജ്ജത്തൻ. റമളാനിലെ ഉംറ ഹജ്ജിന് തുല്യമാണ്. ഒരു ഹജ്ജ് ചെയ്ത കൂലി ഹജ്ജിന് പോകാൻ ചുരുങ്ങിയത് ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ ഒക്കെ വേണം. എന്നാൽ ഒരു പത്ത് അൻപതിനായിരം ഒരു ഒരു പത്ത് എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു ഉംറക്ക് പോകാം. എങ്കിൽ ഉംറക്ക് പോകുന്നത് റമദാനിൽ പോവുക എങ്കിൽ അത് ഹജ്ജിനെ കൂലി. ഹജ്ജിന്റെ കൂലി എന്ന് മാത്രമല്ല, റസൂലുള്ള പറഞ്ഞു എന്റെ കൂടെ ഹജ്ജ് ചെയ്ത കൂലി, ഇത് മറ്റൊരു ഹദീസ് കൂടിയുണ്ട്, റസൂലുള്ളാന്റെ കൂടെ ഹജ്ജ് ചെയ്ത കൂലി. ഒരു വൃദ്ധയായ സ്ത്രീ റസൂലുള്ളാന്റെ കൂടെ ഹജ്ജിന് പോകാൻ കഴിയാതിരുന്നപ്പോൾ സങ്കടം പറഞ്ഞപ്പോൾ എനിക്ക് അള്ളാന്റെ റസൂൽ നിങ്ങളെ കൂടെ ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു റമദാനിൽ ഒരു ഉംറ ചെയ്യുക, അത് ഹജ്ജിന് തുല്യമാണ് എന്നാണ്. ഏഴാമത്തെ കാര്യം ഹജ്ജിന് പോകാൻ സഹായിക്കലാണ്. മൻ ജഹസ ഹാജൻ ഔ ജഹസ ഗാസിയൻ ഔ ഖലഫഹു ഫീ അഹ്ലിഹി ഔ ഫത്തറ സായിമൻ ഫലഹു മിത്ലു അജ്രിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈഅ. ഒരാള് അയാൾക്ക് പോകാൻ കഴിയില്ല, അപ്പൊ പോകാൻ കഴിയുന്ന ഒരാളെ സഹായിക്കാം, സാമ്പത്തികമായിട്ട് സഹായിക്കാം, ഹജ്ജ് ചെയ്ത കൂലിയാണ്. അതല്ല എങ്കിൽ ഹജ്ജിന് പോകുന്ന ഒരാള് ചെറിയ മക്കളുണ്ട്, ചെറിയ വീട്ടിൽ രോഗികളായ ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പം ഹജ്ജിന് പോകാൻ പൂതിയുണ്ട്, സ്വത്തുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ വയസ്സായ ഉമ്മയും ഇവരൊക്കെ ഇവിടെ ഉണ്ട്, എങ്കിൽ ഞാൻ നോക്കിക്കോളാം, എൻ്റെ വീട് ഞാൻ സംരക്ഷിച്ചോളാം, കുടുംബത്തെ ഞാൻ നോക്കിക്കോളാം, നീ ഹജ്ജിന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് ആ വീടിന് അവന് പകരമായി ആ വീട്ടുകാരനായി അവിടെ നിന്ന് സേവനം ചെയ്യുകയാണെങ്കിൽ അവനും മക്കയിൽ പോയി ഹജ്ജ് ചെയ്ത കൂലിയിൽ നിന്ന് ഒന്നും കുറവില്ലാതെ കിട്ടും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞ ഒരു വാക്കുകൂടി ഇതിലേക്ക് ചേർത്ത് വെക്കാം. നമുക്ക് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ദിക്റുകളൊക്കെ ചൊല്ലാൻ പറ്റും. റസൂലുള്ളാഹി പറഞ്ഞു, ഖുദൂ ജുന്നതകും മിനന്നാർ, നരകത്തിൽ നിന്ന് നിങ്ങൾ പരിചയാക്കി നിങ്ങൾ സ്വീകരിക്കണം. ഖൂലു സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ ഫഇന്നഹുന്ന യഅതി യൗമൽ ഖിയാമ മുഖദ്ദിമാതിൻ വമുഅഖിബാതിൻ വമുജന്നിബാതിൻ വഹുന്ന അൽ ബാഖിയാത്തുസ് സാലിഹാത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് പറയാ, അത് ബാഖിയാത്ത് സാലിഹാത്താണ്, നിങ്ങൾക്ക് ബാക്കിയായി കിട്ടുന്ന സമ്പത്താണത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതാണ് നമുക്ക് കൊണ്ടുപോകാനുള്ളത്. നമുക്ക് ഇന്ന് എന്തൊക്കെയുണ്ടോ, നമ്മൾ അധികാരം, സ്ഥാനം, വീട്, പദവി, സ്വത്ത്, മുതൽ എല്ലാം നമുക്ക് നഷ്ടപ്പെട്ട് ദരിദ്രനായിട്ടാണ് നമ്മൾ മരിച്ചു പോവുക. എല്ലാവരും അങ്ങനെ മരിച്ചു പോവുക. ആ സമയത്ത് ധന്യനായി മരിച്ചു പോകാൻ നമുക്ക് കഴിയണം. അതിനുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുത്ബയിലും ഈ ഈ ഖുത്ബയിലും കേൾപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അടുക്കലേക്ക് ധന്യനായിക്കൊണ്ട് തന്നെ മടങ്ങാനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ ലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ദുൽഹിജ്ജ ഇരുപത്തിയെട്ട്, നാളെ ഇരുപത്തി ഒൻപത്. അസ്തമയത്തിന് ശേഷം പതിനഞ്ച് മിനിറ്റ് സൂര്യാസ്തമയത്തിന് ശേഷം മാസം കാണാനുണ്ട്. കാണുകയാണെങ്കിൽ ഞായറാഴ്ച മുഹറം ഒന്നായിരിക്കും. ഒരു പവിത്രമായ ഒരു മാസം ദുൽഹജ്ജ് മാസം അവസാനിച്ച് മറ്റൊരു പവിത്രമായ മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഷഹറുല്ലാഹിൽ മുഹറം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ മാസം എന്നാ പറഞ്ഞത്. പവിത്രമായ അള്ളാഹുവിന്റെ മുഹറം മാസം. ഈ മാസത്തെ ചില ആളുകൾക്ക് നഹസിന്റെ മാസം ആക്കാതിരുന്നാൽ ഒരു ഇടങ്ങേറാണ്. അള്ള പറഞ്ഞു ഏറ്റവും നല്ല മാസം, പവിത്രമായ മാസം, ഒരുപാട് ആശയങ്ങൾ നമ്മളെ മനസ്സിലേക്ക് നൽകുന്ന മാസം, ഹിജറയുടെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന മാസം, ഒരുപാട് നന്മകൾ. നോക്കൂ നിങ്ങൾ, നമുക്കൊന്ന് നന്നാകാൻ ഈ അറബി മാസങ്ങൾ, അറബി അറബി മാസത്തിലെ പന്ത്രണ്ടാമത്തെ മാസം കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം നമ്മളെ ആയുസ് ഫെബ്രുവരിയും ജനുവരി അല്ല, ക്രിസ്താബ്ദല്ല, നമ്മളെ ആയുസ് കണക്കാക്കുന്നത് അത് അറബി മാസാണ്, അറബി മാസാണ്. ആ അറബി മാസങ്ങളുടെ അവസാനം ഒരു കൊല്ലം കഴിഞ്ഞ് ഒരു പുതുവർഷം ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ ആയുസ്സിൽ നിന്നൊരു കൊല്ലം കഴിഞ്ഞ് മരണത്തിലേക്ക് കൂടുതൽ നമ്മൾ അടുക്കുകയാണ്. മരണത്തിലേക്ക് ഞാൻ കൂടുതൽ അടുക്കുന്നു എന്ന ഒരു ചിന്തയാണ് നമുക്ക് നൽകുന്നത്. ഈ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അടുത്ത ഖുതുബയിൽ പറയാം. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മാസം പിറന്നാ പിന്നെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല, നല്ല കാര്യങ്ങൾക്കൊന്നും നേതൃത്വം കൊടുക്കാൻ പറ്റൂല, അത് നഹസിന്റെ മാസാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഇത് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതല്ല, മതത്തിലുള്ളതല്ല, ഖുർആനിലുള്ളതല്ല, ഇതൊന്നും ദീനിലുള്ളതല്ല. നമ്മൾ ചില ആൾക്കാർ താല്പര്യത്തിന് ഉണ്ടാക്കി വെച്ചതാ. അള്ള പറഞ്ഞത് ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫി കിതാബില്ലാ. ആകാശഭൂമികളെ സൃഷ്ടിച്ച നാള് മുതൽ മാസങ്ങൾ എണ്ണം പന്ത്രണ്ടാ. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം പവിത്രമാണ്, നാല് മാസം പവിത്രമാണ്. അതിൽപ്പെട്ട ഒന്നാ മുഹറം. എന്നിട്ട് അത് നഹ്സിന്റെ മാസം, ദുശഗുണത്തിന്റെ മാസാണ് എന്ന് നമ്മൾ പറയും. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ആയുസ് ഒരു വർഷം, ഒരു ആയുസ്സിൽ നിന്നൊരു വർഷം കുറഞ്ഞ് മരണത്തിലേക്ക് നമ്മൾ അടുക്കുന്നു. ഒരു നന്നാകാനൊക്കെ ഉള്ള ഒരു ചിന്ത കിട്ടുന്നൊരു മാസത്തെ മോശാക്കണ്ടല്ലോ നമ്മള്. വക്കുല്ല ഇൻസാനിൻ അൽസംനാഹു ഫീ ഉനുഖി. എല്ലാ മനുഷ്യന്റെ ശകുനവും അവന്റെ പിരടയിൽ നാം ബന്ധിച്ചിട്ടുണ്ട്. തോയിർ ശകുനം ബന്ധിച്ചിട്ടുണ്ട്. അവന് അവന്റെ കർമ്മങ്ങളാണ് അവന് നല്ലതും ചീത്തയായിട്ട് വരണത്. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറ. നിവർത്തപ്പെട്ടൊരു ഗ്രന്ഥം നാളെ കാണിക്കപ്പെടും. ഇഖ്റ കിതാബ്, വായിക്കുന്നു പറയും. നിനക്ക് എതിരിൽ നടപടി സ്വീകരിക്കാൻ ഇന്ന് ഈ ഗ്രന്ഥം തന്നെ മതി എന്ന് പറയും. അതുകൊണ്ട് മുഹറം നമുക്ക് നൽകേണ്ടത് ഒരു പുതിയ വർഷം, ഒരു പുതിയ ജീവിതം, ഒരു പുതിയ തീരുമാനം ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. നമ്മളൊന്നും സഹോദരങ്ങളെ കണക്ക് കൂട്ടുന്ന കുറച്ചുകൂടി കഴിയട്ടെ വെക്കണ്ട. നമ്മുടെ തൊട്ടടുത്ത് വീട്, നമ്മളെ പള്ളിയുടെ തൊട്ടടുത്ത് ബഹുമാനനായ ഖാദർ കോയ സാഹിബ്, അദ്ദേഹം ഒരു വർഷം മുമ്പ്, അദ്ദേഹം പ്രവാസിയാണ്, ഒരു വർഷം മുമ്പ് നാട്ടിൽ നിന്ന് വന്നു പോയതാ. നാട്ടിലേക്ക് വരാനൊക്കെ ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയായതാ. പക്ഷെ വന്നത് അദ്ദേഹം കുടുംബത്തിനുള്ള ലഗേജ് ആയിട്ടൊന്നുമല്ല വന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ മയ്യത്താണ് വന്നത് നമ്മളെ നാട്ടിലേക്ക്. അദ്ദേഹത്തിന്റെ മയ്യത്താണ് വന്നത് നാട്ടിലേക്ക്. നമ്മൾ ആലോചിക്കും, നമ്മളെ പള്ളിയുടെ തൊട്ട് തൊട്ടടുത്ത് താമസിക്കുന്ന വ്യക്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ, അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. കഴിഞ്ഞ ഞായറാഴ്ചയാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം മരണപ്പെടുക. ഇന്നലെയാണ് അദ്ദേഹത്തിന്റെ മയ്യത്ത് ഖബറടക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ നമ്മയും ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഒരുപാട് കണക്കുകൂട്ടലുകളുണ്ട്, ഒരുപാട് പ്രതീക്ഷകളുണ്ട് നമുക്കൊക്കെ. പക്ഷെ ഏതൊക്കെ എത്രമാത്രം പൂർണ്ണത നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ വൈകരുത്. എത്രയും പെട്ടെന്ന് അള്ളാഹുവിന്റെ ഒരു വിളിയെ നമ്മൾ കാത്തിരിക്കുകയാണ്. ആ വിളി വന്നാൽ നമുക്കൊരു നിമിഷം നേരം പോലും നീട്ടിക്കിട്ടൂല. എത്രയോ തവണ ആവർത്തിച്ച് കേട്ട് നമ്മളെ ചെവികൾ തഴമ്പിച്ചതാണ്. സഹോദരങ്ങളെ, ഇനി വേണ്ടത് കേൾവിയേക്കാൾ അപ്പുറം ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ കഴിയണം നമുക്ക്. അതിന് ഈ മുഹറം നമുക്ക് കാരണമാകട്ടെ. അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ രഹസ്യമായും പരസ്യമായും നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് നമുക്കൊക്കെ വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. നമ്മുടെ മൂന്ന് സഹോദരങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ സർജറി കഴിഞ്ഞ് കിടക്കുന്ന രണ്ട് രോഗികളുണ്ട്. നമ്മളൊരു സഹോദരൻ, അതുപോലെ തന്നെ ഒരു സഹോദരി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പൂർണ്ണമായി ശിഫായിനെ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഖുർആൻ പഠിതാവായൊരു സഹോദരി, അവർ കഴിഞ്ഞ വെള്ളിയ കഴിഞ്ഞ ക്ലാസ്സിലും വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് തൊലിപ്പുറത്തുള്ള ഒരു അസുഖം കാരണം ഒരുപാട് കാലമായി പ്രയാസപ്പെടുകയാണ്. ശരീരത്തിലേക്ക് വസ്ത്രങ്ങൾ, ശരീരത്തിന്റെ പുറത്ത്, തൊലിയുടെ പുറത്തുള്ള വ്രണങ്ങളിൽ വസ്ത്രങ്ങൾ അതിലേക്ക് ഒട്ടിപ്പോയി പുറത്തുപോലും പോകാൻ ഖുർആൻ പഠിക്കാൻ വരുന്നൊരു സഹോദരിയാണ്. അവർക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ, സൽക്കാരത്തിന് പോകണ്ട, മറ്റൊരു കാര്യത്തിന് പുറത്തേക്ക് പോകണ്ട, എനിക്ക് ഖുർആൻ പഠിക്കാൻ ഒന്ന് വന്നിരിക്കാൻ വേണ്ടി എൻ്റെ രോഗം മാറിക്കിട്ടണം, പ്രാർത്ഥിക്കണമെന്നാണ് ആ സഹോദരി ആവശ്യപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗശമനം പ്രദാനം ചെയ്യട്ടെ, ആശ്വാസത്തെയും സമാധാനത്തെയും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളിലും നമ്മളെയും നമ്മളെ കുടുംബത്തെയും നമ്മളെ മാതാപിതാക്കളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഅഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അഅതിഖ് റിഖാബനാ മിനൻ നാർ വറിഖാബ ആബായിനാ വഉമ്മഹാതിനാ വഅസ്വാജിനാ وإخواننا المسلمين أجمعين يا رب العالمين. اللهم اشف مرضانا ومرضى المسلمين، اللهم ارحم موتانا وموتى المسلمين. اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء. اللهم إنا نعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك يا رب العالمين. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين.